നല്ലൊരു വീക്കെൻഡായിട്ട് റൈഡൊന്നുമില്ല എന്ന് നമ്മുടെ റൈഡ് ഗ്രൂപ്പുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതേ കിടക്കുന്നു റാംബ്ലേഴ്സിന്റെ 8:30-ക്ക് ഒരു നൈറ്റ് റൈഡ്. എങ്ങനെയായാലും അത് 9ഓ 10ഓ ആവുമെന്ന് നമുക്കറിയുന്നത് കൊണ്ട് ആദ്യം തന്നെ ഞാനും ഫിയാസും ഡെറിബായും കൂടെ ബൈക്ക് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഒരു സ്നാക്സ് കഴിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ഷാബിയ 10-ൽ APPAR CAFE എന്ന് പറഞ്ഞിട്ടൊരു പ്യൂർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അത് ഡെറിബായിന്റെ പരിചയക്കാരാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഞങ്ങളൊരു സ്നാക്സ് കഴിക്കാൻ വേണ്ടിയാണ് അവിടെ കയറിയത്. ഇവിടെ എത്തിയപ്പോഴത്തേക്കിനും പുറത്തത്തെ ചൂട് കാരണം ആകെ വിയർത്ത് കുളിച്ച് നിന്നു. മെനു ഒന്നും നോക്കാൻ നിന്നില്ല. ഞങ്ങൾ നേരെ 3 ദോശ ഓർഡർ ചെയ്തു. ഒരു പൊടി ദോശ, ഒരു മസാല ദോശ, ഒരു ഗീ റോസ്റ്റ്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ക്ഷീണം കൊണ്ട് ഞങ്ങൾ അധികം വെയിറ്റ് ചെയ്യാൻ നിന്നില്ല. നേരെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ആദ്യം തന്നെ വട. ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ വട കഴിച്ചാൽ അറിയാം ബാക്കി സാധനങ്ങളുടെയൊക്കെ ലെവൽ എന്താണ്. വട അത്ര ക്രിസ്പി ആയിരുന്നില്ല, പക്ഷേ ടേസ്റ്റിന് യാതൊരു കോംപ്രമൈസും ഇല്ല. പക്ഷേ ഇവരുടെ എടുത്തു പറയേണ്ട കാര്യം ഇവരുടെ ദോശയാണ് മക്കളെ. എൻ്റെ അമ്മ ഒരു രക്ഷയല്ല. നല്ല ബാംഗ്ലൂരൊക്കെ കിട്ടുന്ന നമ്മുടെ നന്ദിനി നെയ്യ് അവർ നാട്ടിൽ നിന്ന് വരുത്തിച്ച് ആ നെയ്യിലാണ് ഈ ദോശ എല്ലാവരും ചുട്ടെടുക്കുന്നത്. അതിൻ്റെ ആ ടെക്സ്ചർ നമുക്ക് കാണാൻ പറ്റും. ഓ, നെയ്യിൻ്റെ ആ ടേസ്റ്റ് ഇങ്ങനെ എടുത്ത് നിൽക്കും. ഒക്കത്തിൻ്റെ കൂടെ ദേ ഒരു Kumbakonam filter coffee. Filter coffee കിട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും രണ്ടടി നമ്മൾ അടിക്കണം. കാരണം അതിൻ്റെ അടിയിൽ ഷുഗർ ഉണ്ടാവും. അത് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് വേണം നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതേ ആര് ഓർഡർ ചെയ്താണെന്നറിയില്ല, ഒരു തട്ട് പൊടി ഇഡ്ഡലി. അങ്ങനെ തന്നെ എല്ലാവരും പറയാ. അതെ, ഒരു രക്ഷയല്ല മക്കളെ, കുനാഫ പോലെ എന്നാണ് ഫിയാസ് പറഞ്ഞത്. അതിൽ നല്ല അടിപൊളിയായിട്ട് നെയ്യ് ഒഴിച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തട്ട ഇഡ്ഡലി. ദോശ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വെറൈറ്റിയും ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള കാര്യങ്ങൾ. സോ ഷാബിയ 10-ൽ വരുന്ന ആൾക്കാർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം APPAR CAFE. ഇവിടെ എനിക്ക് 2 റെസ്റ്റോറൻറ്റുകളാണ് വെജിറ്റേറിയനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളത്. ഒന്ന് ഇതും, രണ്ടാമത്തെ ഏതാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി ഉറക്കം വരുന്നതിന് മുന്നേ നേരെ ഒരു നൈറ്റ് റൈഡ് അടിക്കാം. നേരെ അബുദാബിയിലേക്കാണ് പോണത് വിത്ത് റാംബ്ലേഴ്സ്. അവരെല്ലാം പാരീസ് കഫേയിലുണ്ട്. അപ്പം ഇനി കുറച്ച് പെട്രോൾ കത്തിച്ചിട്ട് വരാം. ബൈ.